ഹലോ, ചോറിനൊപ്പം കഴിക്കാവുന്ന മാമ്പഴം കൊണ്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് ഒരു ഒഴിച്ചുകറി പോലെയുള്ള ഒരു കറിയാണ്. അതിനായിട്ട് കുറച്ച് പുളിയും നല്ല മധുരവും ഉള്ള തരത്തിലുള്ള മാങ്ങകളാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ തരത്തിലുള്ള മാങ്ങകൾ, അതായത് കുറച്ച് ചെറിയ സൈസിലുള്ള മാങ്ങകളാണ് ഇത്. നമ്മളിവിടെ അതിന് പുളിച്ചി മാങ്ങ എന്ന് പറയും. നല്ല പുളിപ്പാണ്. ഇത് അച്ചാറിടാനായിട്ട് നല്ല മാങ്ങയാണ്. നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവുമുണ്ട്, ചെറിയൊരു പുളിയുമുണ്ട്, നല്ല മധുരവുമാണ്. അപ്പോൾ ഈ ടൈപ്പ് മാങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ തൊലി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കുറച്ചൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് തൊലി ഇളക്കി കളയാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതിന് കത്തി ഉപയോഗിച്ച് എടുക്കണമെന്നില്ല, ഇതുപോലെ നമുക്ക് ഇളക്കി എടുക്കാവുന്നതാണ്. ഇത് വെറുതെ കഴിക്കാനായിട്ട് നല്ലതാണ്. നല്ല നല്ല രുചിയുള്ള നല്ല മധുരമുള്ള മാങ്ങയാണ്. പക്ഷേ പച്ചയായിരിക്കുന്ന സമയത്ത് നല്ല പുളിപ്പാണ്. അപ്പോൾ അച്ചാറിടാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. നല്ല പുളിപ്പുള്ള മാങ്ങ അച്ചാർ കിട്ടും. പക്ഷേ നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ മധുരവുമാണ്. ഇതുപോലെ നല്ലതുപോലെ അതിൻ്റെ തൊലിയെല്ലാം ഇളക്കി കളയുക. അപ്പോൾ മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മാങ്ങയുടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ഈ കറി ചെയ്യുമ്പോൾ ഇതിൽ നമ്മൾ തൈര് ചേർക്കുന്നില്ല. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ അതിൽ തൈര് ചേർക്കാറുണ്ട്. അപ്പോൾ ഇത് തൈര് ചേർക്കാത്ത കറിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ തൊലി കളഞ്ഞതിന് ശേഷം ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതായത് മുഴുവനോടെ ഇട്ട് വേവിക്കുന്നില്ല. അതിൻ്റെ കുറച്ച് ഭാഗം, മാമ്പഴത്തിൻ്റെ കുറച്ച് ഭാഗമൊന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് അത് വേവിക്കുന്നത്. എല്ലാ ഭാഗം എല്ലാം കൂടെ ഒരുമിച്ച് തന്നെയാണ് വേവിക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതിന് അതൊന്ന് കുറച്ച് കറിക്കൊരു തിക്നെസ് കിട്ടാനായിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടതിന് ശേഷമാണ് ഇത് വേവിക്കുന്നത്. ഇത് മുഴുവനായിട്ട് തന്നെ ഇട്ട് വേവിച്ച് കറി വയ്ക്കണം താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കറിയുടെ ഒരു തിക്നെസ് കൂടാനായിട്ട് കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഴുവനോടെ തന്നെ ഇട്ട് കുറച്ച് കൂടുതൽ സമയം വേവിക്കാം. അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടം പോലെ നമുക്കത് ചെയ്യാം. എന്താണെങ്കിലും അതിനെ ഒന്ന് നമ്മുടെ സൗകര്യം പോലെ കട്ട് ചെയ്ത് മുഴുവനായിട്ടും ഇട്ടിട്ട് അതിനെ ഒന്ന് വേകാനായിട്ട് വയ്ക്കാം. ഈ മാമ്പഴം വേകാനായിട്ട് നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിൽ തന്നെയാണ് ഇടുന്നത്. വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിലേക്കിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നും ആദ്യമേ ചെയ്യുന്നില്ല. വെള്ളമെടുത്തു, പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് ഡയറക്റ്റ് ഇതെല്ലാം കൂടെ തട്ടിയിട്ട് വേകാനാണ് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. നമ്മൾ കറി വയ്ക്കാൻ ഏതാണോ പാത്രം എടുക്കുന്നത് അതിൽ തന്നെ ചെയ്താൽ മതിയാകും. പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് ഈ മാമ്പഴം കട്ട് ചെയ്തതും അതിൻ്റെ മാങ്ങാണ്ടിയും ചേരുന്ന ഭാഗവും എല്ലാം കൂടെ ചേർത്ത് തട്ടിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക.
ഇതിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിക്കാവുന്നതാണ്. ഒന്ന് ഒന്ന് സ്പൂണ് കൊണ്ട് അതിനൊന്ന് തിരിച്ചാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ, നമുക്ക് എത്രയാണോ കറിക്ക് ആവശ്യമായിട്ടുള്ളത് അതിനുള്ള തേങ്ങ എടുക്കുക. ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളി എടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില, നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്തതിന് ശേഷം ഇതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കുക. ഒരു ലേശം മുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ കുറച്ച് മതിയാകും. അപ്പോൾ ഇത്രയും ഒന്ന് അരച്ചെടുക്കുക. മുളക് പൊടി ഇടുന്നതിന് പകരമായിട്ട് പച്ചമുളകാണെങ്കിൽ അതാണ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇടാവുന്നതാണ്. മുളക് പൊടിക്ക് പകരം പച്ചമുളക് ഇടാം. അപ്പോൾ ഇത് വെന്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഈ അരപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള അരപ്പും അതിൽ ചേർക്കാവുന്ന അത്രയും വെള്ളവും, നമ്മൾ തീരെ കട്ടി കുറഞ്ഞു പോകാത്ത രീതിയിൽ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്ന രീതിയിലാണ് ഇത് കറിയായിട്ട് എടുക്കുന്നത്. ഒരല്പം കട്ടി കാണും. പിന്നെ ഇത് കുറച്ചൊന്ന് വേകാനായിട്ട് വെക്കണം. അതിന് ശേഷം ഇത് വെന്ത് തണുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ അത് കട്ടി വരും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ ഇതിനൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കുക. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കുക. ആവശ്യം വീണ്ടും ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിതിനൊന്ന് കടുകിട്ട് വറുക്കാനായിട്ടുള്ളതുകൂടെ എടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കുക. അതിലേക്ക് കുറച്ച് കടുകും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിൽ ഒരു തണ്ട് കറിവേപ്പില, വറ്റൽമുളക് വേണമെങ്കിൽ നമുക്ക് വറ്റൽമുളക് കൂടെ ചേർത്ത്, അല്ലെങ്കിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് അതുകൂടെ ചേർത്ത് നമുക്ക് വറുത്തെടുക്കാം. അല്ലെങ്കിൽ കടുകും കറിവേപ്പിലയും മാത്രമായിട്ട് നമുക്ക് അതിനെ താളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, വളരെ ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് തൈര് കൂടെ ചേർക്കാം. തൈര് ചേർത്തുള്ള കറിയുമാക്കാം. അങ്ങനെയാണെങ്കിൽ അത് തിളച്ച് വരുന്ന സമയത്ത്, തിളച്ചതിന് ശേഷം അതിനെ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് തൈര്, നമുക്ക് ആവശ്യമുള്ള തൈര് കൂടെ ചേർത്ത്, പുളിപ്പിനനുസരിച്ചുള്ള തൈര് കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കടുതാളിച്ച് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ്. മാമ്പഴം ഉണ്ടാകുന്ന സീസണിൽ മാത്രമേ നമുക്ക് ഇതുപോലെ കറി വെച്ച് കഴിക്കാനായിട്ട് മാമ്പഴം കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഒന്ന് കഴിച്ച് നോക്കുക. വളരെ ടേസ്റ്റാണ്, ചെയ്ത് നോക്കാം. ചെറിയ കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ലതുപോലെ ഇഷ്ടപ്പെടും. അവർക്ക് ചോറും ഈ കറിയും മാത്രം ഉണ്ടെങ്കിൽ അവർ കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.